സുവിസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കല്ലുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്നലെ തന്നെ തലേദിവസം തന്നെ നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് കല്ലുവിന് ക്ലാസ് ഉണ്ട്, അതേപോലെ തന്നെ ഇന്ന് അവർക്ക് എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പരീക്ഷ ഉണ്ടെന്ന്. അപ്പോൾ അതിനൊക്കെ പോണേക്കാട്ടി മുന്നേ നമുക്കൊരു ചെറിയൊരു സദ്യ കൊടുത്തിട്ട് അവളെ വിടാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാലത്തെ തന്നെ നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്നൊരു തിരക്കിലായിരുന്നു ഇന്ന്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കുറേ നാൾ മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ചെറിയ ചെറിയ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് തിരക്ക് എന്നുള്ളതൊക്കെ നമ്മൾ പിന്നീട് വഴി അറിയിക്കാം. അതിൻ്റെ എന്താ പറയുക, കാര്യങ്ങളൊക്കെ കറക്റ്റായി നിങ്ങളിലേക്ക് അറിയിക്കാവുന്ന ഒരു ടൈം ആവുന്നതേ ഉള്ളൂ. അതൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും എന്താണ് നമ്മുടെ തിരക്കെന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതേ രാവിലെ തന്നെ അവൾക്ക് ആവശ്യമായിട്ടുള്ള സദ്യവട്ടങ്ങളൊക്കെ തയ്യാറാക്കായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശിവരാത്രിയുടെ തലേദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ മാർച്ചിലത്തെ ഫസ്റ്റ് വീക്കിലായിരുന്നു അവളുടെ പിറന്നാൾ. എല്ലാ പ്രാവശ്യവും പിറന്നാൾ വരുമ്പോൾ ഇങ്ങനെ തന്നെ വരിക. ഒന്നില്ലെങ്കിൽ ശിവരാത്രിയുടെ അന്ന്, അല്ലെങ്കിൽ ശിവരാത്രി കഴിഞ്ഞിട്ട് ശിവരാത്രിയുടെ തലേദിവസം, അങ്ങനെയാണ് പിറന്നാൾ വരാറുള്ളത്. 2015 ഫെബ്രുവരി 17-ാം തീയതി നമ്മുടെ ശിവരാത്രിയുടെ അന്ന് പുലർച്ചെ 3:30-ക്കാണ് ഞാൻ കല്ലുവിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഒരു പ്രത്യേക ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഹാപ്പിയാണ്. അങ്ങനെ രാവിലെ തന്നെ അവൾക്ക് ആവശ്യമായിട്ട് സദ്യ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാം ആയതുകൊണ്ട് നമുക്ക് ക്ലാസ് മുടങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ക്ലാസ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഇപ്പോൾ മുടങ്ങിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാലത്തെ തന്നെ നമ്മൾ സദ്യയൊക്കെ പായസം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 8 മണി ആവാറായപ്പോഴാണ് ഞങ്ങളിതേ അമ്പലത്തേക്ക് പോന്നു. അപ്പോൾ അവിടെ സിന്ധേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കാലത്ത് തന്നെ തൊഴാനായിട്ട്. അപ്പോൾ കല്ലുവിനെ കണ്ടപ്പോൾ പിറന്നാൾ ആശംസകളൊക്കെ കല്ലുവിന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം അമ്പലത്തിൽ നിന്ന് പിന്നെ വേഗം തന്നെ തൊഴുത് ഇറങ്ങി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കുണുവിന് ഇന്ന് എക്സാം ഉണ്ട്. അപ്പോൾ അക്കുണുവിന് എക്സാം വൈകിട്ടല്ല, എന്താ പറയുക, ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ ഉച്ചയ്ക്കാണ് അവന് വണ്ടിയിൽ പോകാറുള്ളത്. കല്ലുവിനപ്പോൾ ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു സ്കൂളിലേക്ക്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 മണിയാകുമ്പോഴേക്കും അല്ല അമ്പലത്തിൽ പോക്കും ഭക്ഷണം കഴിക്കലും എല്ലാ പരിപാടികളും കഴിയില്ല ടൈം ആകുമ്പോഴേക്കും. അതുകൊണ്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടുവന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് കല്ലൂന് വൊക്കാബുലറിയാണ് എക്സാം ആയിട്ടുള്ളത്. അപ്പോൾ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തായാലും വൈകിട്ട് 4:30 ആവും പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ. അപ്പോൾ അതേ നമ്മൾ പിന്നെ എന്തായാലും കൊണ്ടുവന്നാക്കി കൊടുക്കാമെന്ന് വെച്ചപ്പോൾ കാലത്തെ തന്നെ കല്ലൂന് വേണ്ടിയിട്ടുള്ള സദ്യ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കല്ലുവിൻ്റെ പിറന്നാളിനുള്ള സദ്യ നമുക്കിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സുവി കാലത്ത് തന്നെ ചോറുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളുള്ള കാരണേ ഇന്ന് കല്ലുട്ടിക്ക് സ്കൂളുള്ള കാരണം ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൊടുത്തയക്കാനാ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അവിടുന്ന് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്നാണ് അവൾ കഴിക്കണേ. അപ്പോൾ ചോറുണ്ട്, ഇത് അടിപൊളി മാങ്ങാച്ചാറുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, ഇതെന്ത് കറിയടി, മോര് കൂട്ടാനുണ്ട്, പയറുപ്പേരിയുണ്ട്, വെള്ളിസ്റ്റു, ഇത് വെള്ളക്കറി ഉണ്ട്, ഓ സേമിയ പായസം, പപ്പടമുണ്ട്.
മോരുകൂട്ടാൻ.
ഇത് അടിപൊളി വാഴയിലൊക്കെ കഴുകി സെറ്റാക്കി കഴിഞ്ഞിട്ടില്ല ആക്കണട്ടാ.
ഇരിക്കടാ.
ആ അക്കണൊരു കാലത്തായി കാരണം ചാർജായി വരണേ.
കാലത്തായി ചോറിനൊരു ഇഷ്ടല്ല.
ആ സദ്യനെ കാലത്ത് കഴിക്കണ്ടല്ലേ ആക്കണ. റെഡി അല്ലേ?
8:30 ആയിട്ടുള്ളൂ ഇപ്പൊ സമയം, 8:30 ആയിട്ടുള്ളൂ കേട്ടാ.
പെട്ടേക്കാ. ഏ ആ അതെ, കല്ലുട്ടിക്ക് ഇതേ ഇല ഇങ്ങോട്ട് നീട്ടി വെച്ചിട്ട് ഇതേ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പാണ്.
ചോറിനിട്ട് വേണം കൊണ്ടുവന്നാക്കാൻ.
വിളക്കൊക്കെ വെച്ചിട്ട് ദേ സദ്യ മമ്മി വിളമ്പുന്നു സ്നേഹത്തോടെ.
അപ്പച്ചി മാക്കണ്ട.
എല്ലാ കറികളും ദേ വിളമ്പി കൊടുക്കണ കല്യാണ്. ഹലോ, അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചില്ലേ ഇന്ന്?
ആ
എന്നിട്ട് പരീക്ഷയ്ക്ക് നല്ലോണം മാർക്ക് കിട്ടണേന്നാ?
ഇല്ല, പറയൂല.
ഏ പറയില്ലേ?
സിക്കറിന്റെ പറയില്ല.
അച്ഛനോട് പറയേ. കണ്ട ആ അക്കുണുനറിയാട്ടെ സീക്രട്ട് കണ്ടുപിടിക്കാനുള്ള ഐഡിയ. അപ്പോൾ ദേ കറി എല്ലാ കാര്യങ്ങളും ദേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
സാമ്പാറ്
ചോറ് വിളമ്പുന്നു.
ഇത്തിരി മതി.
സോ ഈ കാലത്ത് ഇന്ന് എത്ര മണിക്ക് എണീറ്റേ?
5 മണിക്ക്.
ഒന്റെ ദൈവം, 5 മണിക്ക് ഏറ്റിട്ട് ഇത്ര കാര്യങ്ങൾ ചെയ്തത് നീ.
ഇല്ലേ?
ഛേ, ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കുന്നു ഹെൽപ്പ് ചെയ്യാൻ.
അയ്യോ, വിളിക്കേണ്ടതാ.
ഞാൻ അലാറം വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു ഇന്നലെ ഒരു 3 മണിക്ക് എനിക്കാൻ വേണ്ടിയിട്ട്.
ഹെൽപ്പറായിട്ടുണ്ട്. ആ ബെസ്റ്റ്. എന്നിട്ട് ഞങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളോട് ചെയ്തു.
എന്താടാ ഇങ്ങനെ പറയണേ? അച്ഛനെ എൻ്റെ ഞാൻ വേഗം പപ്പടത്തിൻ്റെ പരിപാടികളുടെ പണിയെല്ലാം തീർത്ത് വയ്ക്കും.
ദോശ വേണ്ട, ചോറ് വേണ്ടേ?
ദോശ.
അങ്ങനെയുണ്ട് സദ്യ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയും കല്ലോ. പൊളി. ആ അങ്ങനെ പറയാൻ പറഞ്ഞില്ല നിന്നോട്.
ചേട്ടൻ ഇപ്പൊ ചോറുണ്ടാ?
കഴിച്ചിട്ട് പോവാം. നന്നായിട്ടാ സദ്യ. ആ അപ്പോൾ കഴിക്ക്.
ഇരിക്കേ.
ചോറുണ്ടതിന് ശേഷം കറികൾ എടുക്ക്, പായസം എടുക്ക്. പായസം വിളമ്പിയിലെ വെള്ളം എടുത്തിട്ടില്ല കേട്ടാ. അക്കണ കാലത്തതേ ഒരു ഉഷാറില്ലേ വെള്ളം.
അക്കുളന് ചോറിനാണ് ഇഷ്ടമില്ല.
ആ
ദോശ തിന്നാനാണ് അക്കുണു പോണത്.
ആ
അത്
അക്കുളന് പരീക്ഷയില്ലേടാ? എന്തൊരു പരീക്ഷ?
സാൻസ്ക്രിറ്റ്.
അയ്യോ, പഠിച്ചേ ഞാൻ എൻ്റെ
അത് പഠിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
അത് അത് പഠിക്കുന്ന വേണ്ടേ? സിമ്പിളാ.
ആ
അപ്പൊ ദേ കല്ലുവിനെ സദ്യയൊക്കെ കഴിച്ച് ക്ഷീണായോ കല്ലു?
ഇല്ല.
ഇനി ഞങ്ങൾ സ്കൂളിൽ പോവാണ് അല്ലേ?
Yes yes.
ഉച്ചയ്ക്ക് സ്കൂളിലത്തെ സദ്യ കഴിക്കും.
ആ അതമ്മ കുറച്ച് വിഭവങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്.
എന്നിട്ട് വിഭവങ്ങളാ
ആ യെസ്, കുറേ തന്നു. എത്ര കറി തന്നമ്മേ?
മൂന്ന് കറി.
3 കറി.
മക്കളെ പഠിപ്പ് തുടങ്ങിയണ്ട. ഉത്തരവാദിത്തമുള്ള ചെക്ക അങ്ങനെ സദ്യ കഴിച്ചിരിക്കല്ലേ അവിടെ.
പൂജിച്ച പാനും കൊണ്ടാണ് അക്കുണു പഠിക്കണത്.
പൂജിച്ചണെങ്കിൽ പിന്നെ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ ഗുണ? ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന പറയണിപ്പോ.
അക്കുളിന് ഉച്ചയ്ക്കാണ് പരീക്ഷ.
ആ
നല്ല വെയിറ്റ് ഉണ്ട് ബാഗിന്.
വെയിറ്റ് ഒന്നുമില്ലേ?
നമുക്ക് പോവാം.
പോവാം.
അക്കുണില്ല, അക്കുണു ഇവിടെ ഇരുന്ന് പഠിക്കാൻ പോവാം.
ഹെൽമെറ്റ്.
സ്വാമി ജോലിക്ക് പോകും.
ഹെലികോപ്റ്റർ സ്വാമിയാ.
അപ്പോൾ കല്ല് നമ്മുടെ ചേട്ടന്മാർക്ക് മിഠായി കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. വേമാ.
ഞാൻ പോട്ടെ, അമ്മ ബാഗ് കുടിക്കുക. ഞാൻ പകുതി വരെ വന്നാ പോരെ? ബൈ.
ബൈ.
കല്ലൂനെ സ്കൂളിലാക്കിയിട്ട് നേരെ ഞങ്ങളിതേ നമുക്ക് ബർത്ത്ഡേക്കുള്ള തൊപ്പിയും പിന്നെ കല്ലൂന് ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. സർപ്രൈസ് ഗിഫ്റ്റാണ്. വൈകുന്നേരമാണ് കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായത്. അപ്പോൾ വീട്ടിൽ നിന്ന് മാമനും അമ്മായിയും അമ്മയും അതേപോലെ തന്നെ കൃഷ്ണയും സുഹിത്തും <clears throat> മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളും ഒക്കെ കൂടിയിട്ടാണ് ബർത്ത്ഡേ ചെറിയൊരു സെലിബ്രേഷനാണ്. അപ്പോൾ അമ്മ കേക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൃഷ്ണയുടെ അടുത്ത് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണ ഒരു സന്ധ്യയപ്പോൾ <clears throat> വന്ന് കേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് അമ്മാമ്മ കല്ലൂനുള്ള ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തയ്ച്ചതാണ് നമ്മളത്. അതേപോലെ തന്നെ ഇതമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഡ്രസ്സ് കല്ലൂന് പാകമായില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുതായിരുന്നു, സൈസ് കൂടുതലായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഭംഗി കിട്ടൂല. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ അതമ്മ കൊണ്ടുപോയിട്ട് മാറ്റി കൊണ്ടുവന്നു. കല്ലൂന് പിന്നെ നമുക്കിങ്ങനെ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് ഉടുപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു നേരത്തെ കണ്ട ഒരു ഉടുപ്പും പിന്നെ ഈ ഒരു ഉടുപ്പുണ്ടായിരുന്നു. അപ്പോൾ കല്ലുവിന് നേരത്തെ പറഞ്ഞ പോലെ ഡ്രസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലായ്ക ഉണ്ടാവില്ലല്ലോ. പിന്നെ അമ്മ വേറെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അക്കുണുവിന് അടുത്ത ആഴ്ച അക്കുണുവിൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കുണുവിന് ഉള്ള ഗിഫ്റ്റ് ഇപ്പം തന്നെ കൊടുത്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കുണുവിൻ്റെ അവൾക്ക് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവന് കൊടുത്തില്ലെങ്കിൽ അവന് വിഷമാവുമല്ലോ. അത് കാരണം കൊണ്ട് അമ്മ എപ്പോഴും എടുക്കുമ്പോഴും അങ്ങനെ അവർക്ക് രണ്ട് പേർക്കും ഒരുമിച്ചാണ് എടുക്കാറുള്ളത്. പിന്നെ അമ്മ കുറേ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള എന്താ പറയുക ഹെയർ ബാൻഡ്, പൊട്ട്, സ്ലൈഡ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. കല്ലുവിന് ഇങ്ങനത്തെ ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബോധമില്ല. കുറേ നേരം അത് വെക്കും, പിന്നെ ദൂരം അങ്ങനെയുള്ള ഒരു ഇതാണ് എല്ലാവർക്കും പൊതുവെ കുട്ടികൾക്ക് ഇങ്ങനത്തെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഇതാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചേട്ടനും അമ്മ ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ആയിട്ട് അമ്മ കൊടുക്കുക. അമ്മ ഡ്രസ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾക്ക് തന്നെയായിട്ട് എടുക്കാറില്ല. എല്ലാവർക്കും ഞങ്ങൾക്ക് 4 പേർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ട് തന്നെയാണ് വരാറുള്ളത്. അപ്പം കേക്ക് എന്തിനാണ് വാങ്ങിക്കൊണ്ടുവന്നതെന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഇവിടെ ഓൾറെഡി നമ്മളൊരു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പിന്നെ ഒരു കേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണയും സുഹിത്തും. അപ്പോൾ കൃഷ്ണയൊക്കെ വന്നിട്ട് പോയതാണ് കേട്ടോ. അവൾക്കൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു വേറെ സ്ഥലത്ത്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അത് കൊടുത്ത് കഴിഞ്ഞ് വന്ന് നേരെ അവർ പിന്നെ എല്ലാവരും കൂടിയിട്ട് വേഗം വന്നു.
ഇപ്പോൾ ഒരു സമയം ഒരു 8 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇവർക്കൊക്കെ എക്സാമുള്ള കാരണം കൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ പഠിത്തവും കാര്യങ്ങളൊക്കെ നടത്തേണ്ട ഒരു ഇതുണ്ട് നമുക്ക്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ അത് കൃഷ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു കേട്ടോ.
എന്നിട്ടാ തുത്തുവിന്റെ പേര്? നിന്റെ പേരല്ലേ?
ഇതിന്റെ പേര്.
ഇതെന്താ?
വേറൊരു ഒമ്പത് ഇവിടെ, മറ്റേ ഒമ്പത് ഇവിടെ. എനിക്ക് 99 വയസ്സായി.
ഏ? ഇതേത് കേക്കടാ?
എനിക്ക് 99 വയസ്സായി.
ആ രണ്ട് കേക്ക് നോക്ക്.
ഒമ്പതര.
അത് മുന്നത്തെ അക്കുണുന്റെ അല്ലെങ്കിൽ ഉണ്ണിമോളുടെ.
എന്റെയാണിത് 9 വയസ്സിന്റെ.
വാടാമല്ലി.
അച്ഛൊക്കെ ഉണ്ടല്ലോ.
ഒരെണ്ണട്ടാ.
ഇതെന്ത് കേക്കണ്ട? ബട്ടർഫ്ലൈ അല്ലേ ഇത്?
അല്ല.
ബട്ടർഫ്ലൈ അല്ലേ ഇത്?
അല്ല, ആ ഇവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട് ഇതേ.
ഉം.
അങ്ങോട്ട് തിരിച്ചു വെച്ചാ മതി.
ആ, ഇങ്ങോട്ട് തിരിച്ചേക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
എവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ടല്ലേ മുറിക്കണേ?
ഉം.
ആ.
ഉം, ആ.
അപ്പൊ ഇപ്പുറത്ത് നിക്കടിയല്ലോ.
അപ്പൊ ഞാൻ തിരുപ്പ്.
അതങ്ങനെ ഇരുന്നോട്ടെ, അതങ്ങോട്ട് നിൽക്കച്ചോ.
രണ്ട് ഒമ്പത്.
ആ.
ആദ്യം കത്തിക്ക്.
ആ സാധനം മാറ്റി തന്നിട്ട്.
ഇനി അത് ഞാൻ, അത് ഞാൻ, അത് ഞാൻ, അത് ഞാൻ.
നിക്ക്, അവളുടെ പിറന്നാളല്ലേ?
കൈ വെച്ചോട്ടാ.
ആ ചോര കുടിക്കണോ? കുടിക്കോ. ഹാപ്പി ബർത്ത്ഡേ പറയ്.
നീ മേടിച്ചടാ.
Happy birthday to you.
To you. Happy birthday to you.
Happy birthday, happy birthday.
എന്താണ്?
Happy birthday.
ചെറിയ പീസ്.
എന്തേ? പേടിച്ചിട്ട്.
ഇട്ടോടാ.
ഏ, എന്താ നിനക്ക് ചിരി വരുന്നേ?
ഇത്തിരി സുഖായിരുന്നു.
നാളെ വരണ്ട.
അക്കടെ അവൾക്ക് കൊടുക്ക്.
എടീ, അവൾക്ക് കൊടുക്ക്.
അവന് കൊടുക്കടേ.
എനിക്ക് അവന് കൊടുക്കടി, അവന് കൊടുക്ക്.
ആ.
ഇത് കല്ലൂര് കൊടുക്കട്ടാ.
ദാദാ ഒരു വട്ടം ഒരാൾക്കുള്ളൂ.
തരാ, കല്ലൂര് കൊടുക്ക്, കല്ലൂര് കൊടുക്ക്. കയ്യിലെടുത്തിട്ട് ആ കൊടുക്ക്.
അയ്യോ.
ഇത്തിരി മേത്താക്കല്ലേ, മേത്താക്കല്ലേ, ഫോട്ടോ എടുക്കണം നമുക്ക്.
മതി, ഷർട്ട് മേക്കല്ലേ.
മതി.
സിമ്പിളല്ലേ തുറക്കുന്നത്?
തുടങ്ങില്ല, തുടങ്ങില്ല.
തുടച്ചു.
നിക്ക്.
അറിയാത്.
ഞാൻ എടുക്കണ?
വെച്ചില്ലേ?
ടിഷ്യൂ.
ആ.
അമ്മ ഈ മെഴുക് തിരികെ എടുത്തട്ടെ.
അത് അവിടെ അതൊക്കെ ഇടുന്നത്.
അയ്യാ കുശുമ്പ്. അയ്യോ.
അച്ചാച്ചന് കൊടുക്ക.
വാ.
ആ.
ഇവിടേക്കെത്തോ?
ഒരു ക്രീമുള്ളോ?
അമ്മായി പാപ്പനെ കൊടുക്ക്.
കയ്യേഴ അങ്ങോട്ട് വാ.
ഇനിയുണ്ടല്ലോ.
കയ്യേഴ് ഉണ്ണി
വലിയ പീസ് മാമ.
അച്ഛനെ മുറിക്കാനുള്ള.
കയ്യേഴ്. ആ, അത് തരാം. അത് കയ്യേഴ ആദ്യം.
മാ.
ആ,
ദേടി അവിടെ കൈ പൊള്ളും.
നിക്കട്ടാ സുവിയ.
അതൊക്കെ ആ പ്ലേറ്റിന്റെ ഒക്കെ വെച്ച് തച്ചു.
ആ റെഡി ആയില്ലേ? ഓക്കെ അല്ലേ പിള്ളേ? ഓക്കെ അല്ലേ? അല്ല കേക്ക് മുറിക്കാനാ
അമ്മ ഇങ്ങോട്ട്.
ആ കേക്ക് നോക്ക്.
ആള് ചിരിക്കുന്നു.
അല്ല, ഇത് കത്തിക്ക്.
കത്തിക്കൊന്നും വേണ്ട.
ആ happy birthday to you, happy birthday
ചെറുതായി.
പതുക്കെ.
to you, happy birthday to you dear Kallu.
ആ, കൊറേ കൊറേ. എല്ലാവർക്കും കൊടുക്ക. അല്ല, ഉണ്ണിക്ക് കൊടുക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ഡാ ഇങ്ങോട്ട് തിരിഞ്ഞിക്കടാ.
ഇതില് കേക്ക്. ആ, കടിക്ക് കടിക്ക്, ചെറുതായിട്ട് കടിച്ചാൽ മതി.
മതിയായി.
ആ, അവന് മതിയായി.
ഇഷ്ടായില്ല.
അവന് ചോക്ലേറ്റ്.
അവൾക്ക് കൊടുക്ക്.
ആ, ഞാൻ പറഞ്ഞില്ലേ.
കൊടുക്ക് തിന്നെ, കുറച്ച് കുറച്ച് തിന്നെ, ലേശം ഒരു ലേശം.
ഉണ്ണിമോൾക്ക് കൊടുക്കേ.
തരൂ, ഇത് നല്ല മിഠായി തരും വെള്ളീഷൻ.
അതന്നെ.
എന്നിട്ട്
എന്നാ കല്ലോ ഒരു മിഠായി എടുത്തു കൊടുക്ക്.
ഒരു മിനിറ്റ്. അപ്പൊ അല്ലത് തരൂ. എനിക്ക് താടാ.
തരില്ല നിനക്ക്, നിനക്ക് തരില്ല, നിനക്ക് തരില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞല്ലേ ഫുള്ളായിട്ട്.
ബസ്.
Thank you.
ഞാനോട്
ഗിഫ്റ്റ് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുക്ക്.
എന്റെ
ഏ ഇനി
എനിക്ക് നോക്കണം.
പാക്കേജ് പഠിക്കാം.
എനിക്ക് വേണോ? എനിക്ക് വേണോ? ഇത് പൊട്ടിക്കണം.
നിനക്ക് ഈ കേക്കിന്റെ ഫ്ലേവർ വേണം.
അങ്ങനെ കൊടുത്ത പോരെ.
ആ ഗിഫ്റ്റ് കൊടുത്ത സാധനം നോക്കാൻ പാടില്ല കാര്യം.
വേണ്ടല്ലോ,
അക്കുണോ ഗിഫ്റ്റ്?
നല്ല തന്നെ.
ഗിഫ്റ്റാണ് ഇതൊക്കെ.
അല്ല,
അക്കുണോ ഗിഫ്റ്റ്?
നിനക്കാണ്.
ഞാൻ 1 2 3. പൊടിയടാ, പൊടിച്ചോ.
ഞാനുണ്ട്.
പൊടിക്കട്ടെ.
ചെക്കൻ പൊട്ടിച്ചത്.
ഞാൻ പൊട്ടിക്കട്ടെ.
ആ കല്ല് പൊട്ടിച്ചോ? ഇത് കഴിഞ്ഞിട്ട് തരാം വലിച്ച. ഇത് കഴിഞ്ഞിട്ട്, ആ ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടാ പൊന്നു.
എന്താ? ഇപ്പഴാ മനസ്സിലായി.
എന്തിട്ടത്?
വേഗം പൊളിച്ചോ, കേൾക്കുമ്പോ കൊള്ളരുത് കേട്ടാ.
ഉടോളോ ആണ്. അല്ലോ, വേഗം മാറ്റിക്കോ. അത് ഇതാണ് പ്രത്യേകിച്ച് പറയാ.
ആ, ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം?
എന്നത് കേക്ക് എടുപ്പൊക്കെ
എനിക്കില്ല.
പതുക്കെ
സെക്കൻഡ്.
ഞാനിത്
അല്ലേ മമ്മ? ആ, തരാം മോനെ.
ചോട്ടാ അമ്മോട്.
നല്ല കണ്ണൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ കൂടി പൊതി.
ഇനിയും പൊതിയാണല്ലോ, പൊതി മാത്രമുള്ള. ഡാ ഇപ്പൊ തരും അവിടേക്ക്. ഇപ്പൊ ശരിയാക്കിയാ വലിച്ച. ഇതിന്റെ ഉള്ളിലും പൊതിയുണ്ട് ഉണ്ണിമോളെ.
ആ, മൂടാ.
വാവ്, തരാടാ. വാവ്.
നിനക്കില്ല പടാ.
ആ
ഇനി ശരിയാവും. എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട് ബുക്ക് കളർ.
സുയ അവിടെ നിക്കടി.
എന്താണ് നീ പറയും?
ആ നീ പറഞ്ഞ നോക്കട്ടെ,
എന്താ അറിയില്ല, അറിയില്ല.
പറയ്. കല്ലൊന്ന് ഗസ് ചെയ്തേ.
എന്തൊക്കെയറിയില്ല,
എന്താ അറിയില്ല.
അറിയില്ല. അവിടെ ഒരാൾ കരഞ്ഞോണ്ട് നടക്കും.
എന്നിട്ടാ
വാവ്, കിറ്റ്കാറ്റാ.
മിഠായിയാണ്.
ആ ഓ ചോക്ലേറ്റ് അച്ഛന് മതിട്ടാ.
ആ ഞാൻ പറഞ്ഞ തന്നെ സംഭവിച്ചു.
തുറക്ക്.
പോടാ, അല്ലെങ്കിൽ അമ്മ അറിഞ്ഞുണ്ടാവും.
ഒന്ന് രണ്ട്.
പതുക്കെ നിലത്ത് വീഴത്.
ഓ,
എന്റെ രണ്ട്.
എന്താ ദൈവമേ, സ്വർണം കൊണ്ടടി ഇതുണ്ടാക്കിയാണ്.
പറ്റുന്ന
അത് മര്യാദക്ക് എടുക്കണം.
എത്ര പവന്റെ മേക്കപ്പ് അടി?
ആരുടേത്?
12 പാവന്റെ.
എന്റെ ദൈവമേ.
തന്നെ ഞാൻ കാണിച്ചു തരാം.
അത് ചെക്കൻ റെഡി. സ്ക്രൂ ഡ്രൈവർ കൊടുത്ത് നടക്കണോ?
ആ,
വാവ്,
അതിന് കളറുണ്ട്.
അത് മനസ്സിലായി.
എങ്ങനെയുണ്ട് കല്ലുവാ?
പോലീസാണ്. പിന്നെ അടുത്തത് ഇങ്ങനെ എടുക്ക.
എവിടെ ഇങ്ങനെ ഞെക്കുക, അപ്പൊ അങ്ങനെ വരും പുറത്തേക്ക്.
അടുത്തതാ സിമ്പിള്.
നിനക്കിതൊക്കെ അങ്ങനെ അറിയണേ?
വാവ്,
അതാ ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടത്.
ഞാൻ കാണാത്ത സാധനങ്ങളൊക്കെ അല്ലേ നീ.
അല്ലല്ലോ, മാറ്റമേ.
ബഡ്സ് ഉണ്ട്, അത് അച്ഛനാന്നോളൂട്ടാ.
പിന്നെ ചെവിയിലിടാനാ.
ആ
പിന്നെ ഇതെനിക്കുള്ളതാണ്.
ഇവിടെ എന്താ പ്രശ്നം? ഇതാണ് പ്രശ്നം.
വേണോ? വാ, കുട്ടിക്ക് ഞാൻ മേപ്പൊക്കെ തരാം.
അവനൊന്ന് വെളുപ്പിച്ച് സുന്ദരനാക്കിയേ.
ആ, വിളിപ്പിക്കാം.
എന്നെ തല മുടി.
ഷോ, കരഞ്ഞ് തവിട് പൊടി.
അപ്പോൾ കല്ലുവിന് ഗിഫ്റ്റൊക്കെ കിട്ടി, കല്ലു നല്ല ഹാപ്പിയായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഭക്ഷണം രാത്രി കഴിക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊരു ഉച്ച ടൈം കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവർ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ വേഗം ചിക്കൻ വടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാലത്ത് നമ്മുടെ കറികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടൊരു ചെറിയ സദ്യ എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പിന്നെ വേഗം പോകാറ്. ഇപ്പോൾ ഒരു സമയം ഒരു 10:30-ക്ക്. അപ്പം അച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അച്ചുവിനുള്ള നമ്മുടെ കേക്കും പായസവും എല്ലാം കൂടിയിട്ട് അച്ചുവിനുള്ളത് കൊടുത്തിട്ട് അച്ചുവിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെന്തോ ജോലിയുടെ തിരക്ക് എന്തോ മലപ്പുറത്തേക്ക് എങ്ങോട്ടോ പോകേണ്ട ഒരു അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഉടനെ തന്നെ ഇങ്ങനെ വരുന്നതായിരിക്കും. നമുക്ക് എന്താ ഒരു കാര്യങ്ങൾ നമ്മുടെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം പ്രാർത്ഥനയും എല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുപോലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്താണ് കേട്ടോ.
ആ കേറ്റിട്ട് കൊടുത്തോളൂ.
അവിടെ എന്താ പ്രാണ പോട്ടെ, ടാറ്റാ. നിങ്ങൾ പോട്ടെ.
ആ ശരി.
ഇന്ന്.